അതിർത്തിയിലെ സംഘർഷങ്ങൾക്കും നയതന്ത്രപരമായ അകൽച്ചയ്ക്കും ശേഷം ലോകത്തിലെ ഏറ്റവും വലിയ രണ്ട് ജനസംഖ്യയുള്ള രാജ്യങ്ങളായ ഇന്ത്യയും ചൈനയും തമ്മിലുള്ള ബന്ധം സാധാരണ നിലയിലാക്കാൻ ലക്ഷ്യമിട്ടുള്ള സുപ്രധാന നീക്കങ്ങളാണിപ്പോൾ നടക്കുന്നത്. ചൈനീസ് വിദേശകാര്യമന്ത്രി വാങ് യിയുടെ രണ്ട് ദിവസത്തെ ഇന്ത്യ സന്ദർശനമാണ് ഈ പുതിയ നയതന്ത്ര ചർച്ചകൾക്ക് വഴി തുറന്നത്. കിഴക്കൻ ലഡാക്കിലെ ഗാൽവാൻ താഴ്വരയിൽ നടന്ന സംഘർഷങ്ങൾക്ക് ശേഷം പൂർണ്ണമായി തണുത്തുപോയ ഉഭയകക്ഷി ബന്ധം പുനഃസ്ഥാപിക്കാനുള്ള നിരന്തരമായ ചർച്ചകളുടെ ഭാഗമാണ് ഈ സന്ദർശനം. ഒരേ സമയം അമേരിക്കയുമായുള്ള ബന്ധത്തിൽ വിള്ളലുകൾ വീഴുന്ന സാഹചര്യത്തിൽ ഈ കൂടിക്കാഴ്ചകൾക്ക് കൂടുതൽ രാഷ്ട്രീയ പ്രാധാന്യമുണ്ട്. ഓഗസ്റ്റ് പതിനെട്ടിന് ന്യൂഡൽഹിയിലെത്തിയ ചൈനീസ് വിദേശകാര്യമന്ത്രി വാങ് യി വൈകുന്നേരം ഇന്ത്യൻ വിദേശകാര്യമന്ത്രി എസ് ജയശങ്കറുമായി കൂടിക്കാഴ്ച നടത്തി. അതിനുശേഷം ഓഗസ്റ്റ് പത്തൊൻപതിന് രാവിലെ ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവ് അജിത് ഡോവലുമായും അദ്ദേഹം പ്രത്യേക പ്രതിനിധിതല ചർച്ചകൾക്കും നേതൃത്വം നൽകി. അതിർത്തി വിഷയങ്ങൾ ചർച്ച ചെയ്യുന്നതിനായി ഇരു രാജ്യങ്ങളും ചുമതലപ്പെടുത്തിയ പ്രത്യേക പ്രതിനിധികളാണ് വാങ് യിയും ഡോവലും. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ ചൈനയിലേക്കുള്ള സന്ദർശനത്തിന് ദിവസങ്ങൾ മാത്രം ശേഷിക്കെ നടക്കുന്ന ഈ കൂടിക്കാഴ്ചകൾക്ക് അതീവ പ്രാധാന്യമുണ്ട്. ഇന്ത്യ-ചൈന ബന്ധത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ടതും സങ്കീർണവുമായ വിഷയം അതിർത്തി തർക്കങ്ങൾ തന്നെയാണ്. കിഴക്കൻ ലഡാക്കിലെ യഥാർത്ഥ നിയന്ത്രണ രേഖയിൽ ഇപ്പോഴും അൻപതിനായിരത്തിനും അറുപതിനായിരത്തിനും ഇടയിൽ സൈനികരെയാണ് ഇരുവശത്തും വിന്യസിച്ചിട്ടുള്ളത്. ഇത് ഈ മേഖലയിൽ എപ്പോൾ വേണമെങ്കിലും സംഘർഷങ്ങൾക്ക് കാരണമാകാവുന്ന ഒരു സാഹചര്യമാണ്. ഈ സൈനിക വിന്യാസം കുറയ്ക്കുന്നതിനും സംഘർഷ മേഖലകളിൽ നിന്ന് സൈന്യത്തെ പിൻവലിക്കുന്നതിനും ഈ ചർച്ചകൾ വഴിയൊരുക്കുമെന്നാണ് നയതന്ത്ര മേഖലയിലെ വിദഗ്ധർ പ്രതീക്ഷിക്കുന്നത്. അതിർത്തിയിൽ ശാശ്വതമായ സമാധാനം പുനഃസ്ഥാപിക്കാതെ മറ്റ് വിഷയങ്ങളിൽ മുന്നോട്ട് പോകുന്നത് ബുദ്ധിമുട്ടാണ്. അതുകൊണ്ട് തന്നെ ഇരു രാജ്യങ്ങളും തമ്മിലുള്ള എല്ലാ ചർച്ചകളുടെയും കാതൽ അതിർത്തിയിലെ സമാധാനം ഉറപ്പാക്കുക എന്നതാണ്. കഴിഞ്ഞ വർഷം ഒക്ടോബർ ഇരുപത്തിമൂന്നിന് പ്രധാനമന്ത്രി മോദിയും ചൈനീസ് പ്രസിഡന്റ് ഷീ ജിൻപിങ്ങും തമ്മിൽ റഷ്യയിലെ കസാനിൽ നടന്ന കൂടിക്കാഴ്ചയിൽ ഉഭയകക്ഷി ചർച്ചകൾ പുനർജീവിപ്പിക്കാൻ തീരുമാനിച്ചിരുന്നു. അതിനുശേഷമുള്ള ഏറ്റവും വലിയ നിർണായകമായ ചുവടുവയ്പ്പാണ് വാങ് യിയുടെ ഈ സന്ദർശനം. ഈ സന്ദർശനം അതിർത്തിയിലെ തർക്കങ്ങൾക്കൊരു നയതന്ത്രപരമായ പരിഹാരം കണ്ടെത്താൻ സഹായിക്കുമെന്നാണ് വിലയിരുത്തപ്പെടുന്നത്. അതിർത്തിയിലെ സ്ഥിതിഗതികൾക്ക് പുറമെ വ്യാപാരം, വിമാന സർവീസുകൾ പുനരാരംഭിക്കൽ തുടങ്ങിയ വിഷയങ്ങളും കൂടിക്കാഴ്ചയിൽ ചർച്ച ചെയ്തു. രണ്ടായിരത്തി ഇരുപതിൽ കോവിഡ് നയൻറ്റീൻ മഹാമാരിയെ തുടർന്ന് നിർത്തിവെച്ച വിമാന സർവീസുകൾ അതിർത്തിയിലെ തർക്കങ്ങൾ കാരണം പുനരാരംഭിച്ചിരുന്നില്ല. ഇന്ത്യയും ചൈനയും തമ്മിലുള്ള ബന്ധം സാധാരണ നിലയിലേക്ക് തിരികെ കൊണ്ടുവരാൻ ഇത് അനിവാര്യമാണ്. ഇരു രാജ്യങ്ങളും തമ്മിലുള്ള വ്യാപാര അസന്തുലിതാവസ്ഥ ഒരു വലിയ പ്രശ്നമായി തുടരുന്നു. ചൈനയിൽ നിന്നുള്ള ഇറക്കുമതി ഇന്ത്യ വളരെയധികം ആശ്രയിക്കുന്നു. എന്നാൽ ഇന്ത്യയിൽ നിന്നുള്ള കയറ്റുമതി വളരെ കുറവുമാണ്. ഇത് ഇന്ത്യൻ സമ്പദ് വ്യവസ്ഥയ്ക്ക് ശരിക്കും ദോഷകരമാണ്. ഈ വ്യാപാര അസന്തുലിതാവസ്ഥ പരിഹരിക്കാനും ഇരു രാജ്യങ്ങൾക്കും തുല്യമായ വ്യാപാര അവസരങ്ങൾ സൃഷ്ടിക്കാനും ഈ ചർച്ചകൾക്ക് സാധിക്കുമോ എന്ന് ഉറ്റുനോക്കുകയാണ് ലോകമിപ്പോൾ. പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് ഇന്ത്യൻ ഉൽപ്പന്നങ്ങൾക്ക് അൻപത് ശതമാനം അധിക തീരുവ ചുമത്തുകയും റഷ്യൻ എണ്ണ ഇറക്കുമതിക്ക് ഇരുപത്തഞ്ച് ശതമാനം പിഴ ചുമത്തുകയും ചെയ്തതോടെ ഇന്ത്യ അമേരിക്ക ബന്ധത്തിൽ വർദ്ധിച്ചു വരുന്ന പിരിമുറുക്കങ്ങൾക്കിടയിലാണ് വാങ് യിയുടെ സന്ദർശനം. ഇത് ചൈനയുമായുള്ള ബന്ധം മെച്ചപ്പെടുത്തുന്നതിനുള്ള ഇന്ത്യയുടെ നയതന്ത്രപരമായ നീക്കമായും കണക്കാക്കാം. ഒരു വശത്ത് പാശ്ചാത്യ രാജ്യങ്ങളുമായി വെല്ലുവിളികൾ നേരിടുമ്പോൾ മറുവശത്ത് ലോകത്തെ രണ്ടാമത്തെ സാമ്പത്തിക ശക്തിയായി ചൈനയുമായി ബന്ധം മെച്ചപ്പെടുത്തുന്നത് ഇന്ത്യക്ക് ഗുണകരമാകും. ഇത് അന്താരാഷ്ട്ര ബന്ധങ്ങളിൽ ഇന്ത്യക്ക് കൂടുതൽ സ്വാധീനവും നൽകും. ഓഗസ്റ്റ് പത്തൊമ്പതിന് വൈകുന്നേരം അഞ്ച് മുപ്പതിന് വാങ് യി പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുമായും അദ്ദേഹത്തിന്റെ വസതിയിൽ കൂടിക്കാഴ്ച നടത്തും. ഓഗസ്റ്റ് ഇരുപത്തൊമ്പതിന് ഷാങ്ഹായ് സഹകരണ സംഘടനയുടെ വാർഷിക ഉച്ചകോടിയിൽ പങ്കെടുക്കാൻ പ്രധാനമന്ത്രി മോദി ചൈനയിലേക്ക് പോകുന്നതിന് മുന്നോടിയായി ഈ കൂടിക്കാഴ്ചയ്ക്ക് വലിയ പ്രാധാന്യമുണ്ട്. ഈ സന്ദർശനത്തിന്റെ വിജയകരമായ ഫലങ്ങൾ പ്രധാനമന്ത്രിയുടെ ചൈനീസ് യാത്രയ്ക്ക് ഒരു പുതിയ ഊർജം നൽകുമെന്നാണ് പ്രതീക്ഷയും. കൈലാസ് മാനസസരോവർ യാത്ര പുനരാരംഭിക്കാനും ചൈനീസ് പൗരന്മാർക്ക് ടൂറിസ്റ്റ് വിസ നൽകാനും ഇന്ത്യ മുൻകൈ എടുത്തിട്ടുണ്ട്. ഇത് ഇരു രാജ്യങ്ങളും തമ്മിലുള്ള ബന്ധം മെച്ചപ്പെടുത്താനുള്ള നല്ല സൂചനകളാണ്. എന്നിരുന്നാലും അതിർത്തിയിൽ സൈനികരുടെ പിന്മാറ്റം പൂർണ്ണമാകാത്തതും ഇരു രാജ്യങ്ങളും തമ്മിലുള്ള വ്യാപാര അസന്തുലിതാവസ്ഥയും ഉൾപ്പെടെ നിരവധി വെല്ലുവിളികൾ ഇപ്പോഴും നിലനിൽക്കുന്നുണ്ട്. ഈ ചർച്ചകൾ ഇന്ത്യയും ചൈനയും തമ്മിലുള്ള ബന്ധത്തിൽ ഒരു പുതിയ അധ്യായം തുറക്കുമോ അതോ വെറും നയതന്ത്രപരമായ നീക്കങ്ങളായി ഒതുങ്ങുമോ എന്നും വരും ദിവസങ്ങളിൽ കാണാം. എങ്കിലും ഈ കൂടിക്കാഴ്ചകൾ ഇരു രാജ്യങ്ങൾക്കും തങ്ങളുടെ നിലപാടുകൾ വ്യക്തമാക്കാനും ഭാവിയിലെ സഹകരണത്തിനുള്ള സാധ്യതകൾ കണ്ടെത്താനും ഒരു വേദിയൊരുക്കുന്നു. ഇന്ത്യ ചൈന പുതിയ ബന്ധം ഇരു രാജ്യങ്ങളിലും എന്ത് മാറ്റമാണ് കൊണ്ടുവരാൻ പോകുന്നതെന്നും ഉറ്റുനോക്കുകയാണ് ലോകമിപ്പോൾ. ഈ ചർച്ചകൾ അതിർത്തിയിൽ സമാധാനം പുനഃസ്ഥാപിക്കാനും സാമ്പത്തിക സഹകരണം വർദ്ധിപ്പിക്കാനും ആഗോളതലത്തിൽ ഇരു രാജ്യങ്ങളുടെയും പങ്ക് ശക്തിപ്പെടുത്താനും സഹായിക്കുമെന്നും പ്രതീക്ഷിക്കാം.